ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
MSF ക്യാമ്പസുകളിൽ മതം പറഞ്ഞ് വോട്ട് വാങ്ങുന്നു എന്ന വിധത്തിൽ എസ്.എഫ്.ഐ പുറത്തുവിട്ട വോയ്സ് എസ്.ഐ.ഒ വിദ്യാർത്ഥിയുടേതെന്ന് MSF. SFI മാപ്പ് പറയണമെന്നും MSF ആവശ്യപ്പെട്ടു. MSF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഏതു വിധത്തിലാണ് എന്നതിന് കൃത്യമായ നോട്ടും സംസാരിക്കേണ്ട വിഷയങ്ങളടക്കം നൽകിയാണ് തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നത്. കഴിഞ്ഞ തവണ ഞങ്ങളുടെ ക്യാമ്പയിനും നോട്ടുകളുമെല്ലാം എസ്.എഫ്.ഐയുടെ ഏകാധിപത്യ രാഷ്ട്രീയത്തിനെതിരായിരുന്നു. ക്യാമ്പസ് തിരഞ്ഞെടുപ്പുകൾ ക്യാമ്പസിന്റെ വിഷയങ്ങളാണ് 80% തിരഞ്ഞെടുപ്പുകളിൽ സംഘടനകൾ ചർച്ച ചെയ്യുക. അത് കഴിഞ്ഞുള്ള രാഷ്ട്രീയം ഏത് വിധത്തിൽ സംസാരിക്കണമെന്നത് സംസ്ഥാന കമ്മിറ്റിയുടെ മാർഗരേഖയും ഉണ്ടാകും. എസ്.എഫ്.ഐയുടെ വ്യാജ പ്രസ്താവനകൾ മാധ്യമങ്ങൾക്കടക്കം ബോധ്യമുള്ള സാഹചര്യത്തിൽ വർഗീയ സംഘടനയായ എ.ബി.വി.പിക്കും ചരിത്രത്തിലെ ആദ്യ സർവകലാശാല കൗൺസിലിനെ നൽകിയ എസ്.എഫ്.ഐ എം.എസ്.എഫിനെ മതനിരപേക്ഷത പഠിപ്പിക്കാൻ വരേണ്ടതില്ല.
കണ്ണൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇലക്ഷന് ശേഷം എസ്.എഫ്.ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന തങ്ങളുടെ പരാജയത്തിന്റെ ജാള്യത മറക്കാൻ വേണ്ടി അങ്ങേയറ്റത്തെ വംശീയവും വർഗീയവുമായ ആരോപണങ്ങൾ ഉയർത്തി 2-3 ദിവസമായി നമ്മുടെ മാധ്യമങ്ങൾ, നമ്മളുടെ ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികാരികളുടെ അവരെ യു ടേൺ അടുപ്പിക്കാൻ പോലും പ്രാപ്തമായ വിദ്യാർത്ഥി സംഘടന.
വാർത്താ സമ്മേളനത്തിൽ MSF state secretary advocate Rumaisa Rafeeq, MSF state vice chairperson Nahla Saheed, Kannur university senate member Farhana TP., MSF Kannur general convener Fathima Zakariya എന്നിവർ പങ്കെടുത്തു.